Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മലാഖി പ്രവചനം 3-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. യഹോവ ഭക്തന്മാർ അന്ന് തമ്മിൽ തമ്മിൽ സംസാരിച്ചു, യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു. യഹോവ ഭക്തന്മാർക്കും അവൻ്റെ നാമത്തെ സ്മരിക്കുന്നവർക്കും വേണ്ടി അവൻ്റെ സന്നിധിയിൽ ഒരു സ്മരണ പുസ്തകം എഴുതി വച്ചിരിക്കുന്നു. ദൈവമക്കളായ നാം ഓരോരുത്തരും തമ്മിൽ തമ്മിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ദൈവം ശ്രദ്ധ വെച്ച് കേൾക്കുന്നുണ്ട്. മാത്രമല്ല, നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നല്ലതും തീയതുമായ കാര്യങ്ങൾ ദൈവത്തിൻ്റെ സ്മരണ പുസ്തകത്തിൽ ദൈവം എഴുതി വച്ചിട്ടുണ്ട്. ദൈവം ഒന്നും മറന്നു കളയുന്നവനല്ല. നാം ഏറ്റുപറയുന്ന പാപങ്ങളെ അവൻ മറന്നു കളയും. അവൻ അവയെ കെട്ടിപ്പറ്റിച്ച് സഞ്ചിയിലാക്കി മുദ്രയിൽ ഇട്ട് സമുദ്രത്തിൻ്റെ ആഴത്തിലേക്ക് എറിഞ്ഞു കളയും. നാം ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ ദൈവസന്നിധിയിൽ സുഗ്രാഹ്യമായി തീരത്തക്കവണ്ണം അവൻ നമുക്ക് ആ അന്ത്യ ന്യായവിധി നാളിൽ നമുക്കതിന് പ്രതിഫലങ്ങളും തന്ന് നമ്മെ സഹായിക്കും. ഒന്നും അവൻ മറന്നു കളയുന്നില്ല. നമ്മുടെ എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, നാം ചെയ്യുന്നതൊന്നും മറന്നു കളയുവാൻ തക്കവണ്ണം അവൻ അനീതിയുള്ളവനല്ല. അവൻ്റെ പുസ്തകത്തിൽ അതെല്ലാം കുറിച്ച് വെച്ചിട്ട്, അതുകൊണ്ടാണ് ഇയ്യോബ് ചോദിക്കുന്നത്, അതെല്ലാം നിൻ്റെ പുസ്തകത്തിലില്ലയോ, നീ കുറിച്ച് വെച്ചിട്ടില്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാം കുറിച്ച് വെക്കുന്നവനായ ഒരു കർത്താവ്. നമുക്കറിയാം, എസ്തേറിൻ്റെ പുസ്തകത്തിൽ ആ അഹശ്വേരോശ് രാജാവിന് ഉറക്കം വരാതിരുന്നപ്പോൾ ദിനവൃത്താന്തങ്ങൾ കുറിച്ചു വെച്ചിരുന്ന പുസ്തകം കൊണ്ടുവന്ന് അത് വായിച്ച് അതിലെഴുതിയിരുന്ന പ്രകാരം മൊർദെഖായിയെ ആദരിക്കുന്നത് നാം കാണുന്നു. ഒരു കാരണവശാലും ആ സമയത്ത് അത് ഓർക്കേണ്ടതായിട്ടോ മൊർദെഖായിക്ക് അങ്ങനെയൊരു ഉയർച്ച വരേണ്ടതായോ സാഹചര്യമല്ലായിരുന്നു. എന്നാൽ ദൈവം ചരിത്രത്തിൽ ഇടപെടുന്നു. ദൈവം രാജാവിന് ഉറക്കം കൊടുക്കുകയും ഉറക്കം കൊടുക്കാതിരിക്കുകയും ചെയ്യും. ആ സമയത്ത്, ആ കൃത്യസമയത്ത് ഹാമാൻ കഴുകമരം ഒരുക്കി വെച്ച് ആ എസ്തേറിനെയും അവളുടെ കുലത്തെയും മുടിച്ചു കളയുവാനായിട്ട് തീരുമാനിച്ചുറച്ചിരിക്കുന്ന സമയത്ത് അഹശ്വേരോശ് രാജാവിന് ഉറക്കം കൊടുക്കാതെ ദിനവൃത്താന്ത പുസ്തകം എടുത്ത് വായിപ്പിച്ച് അതിലൂടെ മൊർദെഖായിയെ അനുഗ്രഹിച്ച എസ്തേറിനെ മാനിക്കുവാനിടയാക്കിയ ദൈവം ചരിത്രത്തിൽ ഇടപെടുന്നുവെന്ന് മാത്രമല്ല, തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരു സ്മരണ പുസ്തകവും കുറിച്ചു വച്ചിട്ടുണ്ട്.
ആ സ്മരണ പുസ്തകത്തിൽ നിന്നും അവൻ നോക്കി നമുക്ക് ഓരോരുത്തർക്കും തക്ക സമയത്ത് പ്രതിഫലങ്ങളെ തരുന്ന ദൈവമാണ്. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്ത വിശ്വസ്തനായ ദൈവമാണ്. അവൻ്റെ ഭണ്ഡാരത്തിൽ ഒരു നന്മയ്ക്കും കുറവ് വരാതെ വണ്ണം തൻ്റെ ജനത്തിനു വേണ്ടി അവരുടെ ഓഹരിയെ പരിപാലിക്കുന്നവനായ ദൈവം നമ്മുടെ ദൈവമായിരിക്കുന്നതുകൊണ്ട് നമുക്കവനെ സ്തുതിക്കാം. നമ്മുടെ നല്ല പ്രവൃത്തികൾ ആ പിതാവിന് മഹത്വം വരുത്തുന്നതായി, ദൈവനാമത്തിന് മഹത്വം വരുത്തുന്നതായി തീരുവാനും മാത്രമല്ല, ആ കർത്താവ് നോക്കുമ്പോൾ നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളി കേൾക്കുവാൻ മുഖാന്തരമായി തീരുവാനും അത് നമുക്കിടയാക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.